ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കുന്നത് ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ മാറ്റാനുണ്ട്, വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, ഹാൻഡിൽ ചെറിയൊരു ചെരിവുള്ളതായിട്ടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വർക്കിന് കയറ്റി ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിക്കേണ്ടി വന്ന കാരണം എന്താ വെച്ചാൽ നമുക്ക് ബാക്ക് വീല് പിടിപ്പിച്ച് വെക്കുന്നത് ഈ ഷാഫ്റ്റുമയാണ്. അതിൻ്റെ ഷാഫ്റ്റ് വന്നത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നായതുകൊണ്ടാണ് നമുക്കത് അഴിക്കേണ്ടി വരുന്നത് കേട്ടോ. അത് ഇതാണ് അതിൻ്റെ ബെയറിങ്. ബെയറിങ്ങിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. അതിൻ്റെ സ്ലീ ആ സെപ്പറേറ്ററൊക്കെ പോയിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് മാറണ ഓയിൽസിൽ അതിൻ്റെ ബ്രീത്തർ പൈപ്പ് മാറേണ്ട ഗ്യാസ്കറ്റ്, ഗിയർ ഓയിൽ ഇതെല്ലാം മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ഇതേപോലെ ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് റിപ്പയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ ഉണ്ടല്ലോ, ഏറെക്കുറെ അഡ്ജസ്റ്റിങ് ഒരു എൺപത്തഞ്ച് ശതമാനം കഴിഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നിലവിൽ കയ്യോടെ മാറ്റിയിടാണെങ്കിൽ ഏറ്റവും ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ വന്നുള്ളൂ. ലേബർ ചാർജൊക്കെ പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ കുറച്ച് ഓടിയിട്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടോ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ വീണ്ടും നമുക്കത് കയറ്റിയ ഈ ബ്രേക്ക് ഷൂ മാറ്റാൻ വേണ്ടി രണ്ടാമത് നമ്മൾ കയറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ മാറ്റി കയറ്റണതാണ് നല്ലത്. പിന്നെ ഗിയർ ബോക്സ് അഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കണം. ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ നമുക്ക് അതിനകത്തുണ്ടല്ലോ, ക്ലച്ചിൻ്റെ ഭാഗത്ത് അഴിക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ഭാഗങ്ങളും കൂടി അത്യാവശ്യം എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് പോകാറുണ്ട്. അപ്പം അതിനകത്ത് ഈ ബെൻഡെക്സ് യൂണിറ്റ് സെൽഫ് മോട്ടറുമേന്ന് ക്രാങ്കുമേക്ക് കണക്ഷൻ വരുന്ന യൂണിറ്റാണത്. ബെൻഡെക്സ് യൂണിറ്റ് എന്ന് പറയും, പിനിയൻ സ്റ്റാർട്ടർ എന്ന് പറയാം. ഇത് ഓൾറെഡി നമ്മൾ നോക്കുമ്പോൾ ഇതിങ്ങനെ സ്റ്റക്കായൊരു അവസ്ഥയിലാണ് നിൽക്കണം കേട്ടോ. നിലവിൽ വണ്ടി വരുമ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്റ്റക്കായ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കേണ്ടത്. ഇതിപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ തിരിച്ചുള്ളിലേക്ക് കയറി പോകണം. അതാണ് ശരിക്കും അതിൻ്റെ കറക്റ്റായിട്ടുള്ള വർക്കിംഗ് മെത്തേഡ്. ഇത് സ്റ്റക്കാണ്, നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് നോക്കാം. ഏറ്റവും നല്ലത് മാറ്റിയിടണതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചേക്കണ കേസുകളൊക്കെ റിപ്പീറ്റ് വീണ്ടും കംപ്ലൈൻറ്റിലേക്കാണ് വരാറ് സാധാരണ. പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. പക്ഷേ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് ഇവിടെ ബെൽറ്റ് പൊട്ടിയൊരവസ്ഥയിലാണ് നിൽക്കുക. ബെൽറ്റ് പൊട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു കട്ടയ്ക്ക് എടുത്ത് പോയേക്കാണ്, പൊളിഞ്ഞു പോയേക്കാണ് കേട്ടോ. അപ്പോൾ ബെൽറ്റ് എന്തായാലും നമ്മൾ മാറ്റിയിടണം. കാരണം ഇപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി കയറ്റിയില്ലെങ്കിൽ പോലും ഒരു പക്ഷേ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയും കൊണ്ട് വണ്ടി ഓട് ഓടണ വണ്ടിയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെയും കൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും ബെൽറ്റ് പൊട്ടി വഴിപ്പെടുന്നൊരു സിറ്റുവേഷനിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. കാരണം അതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. ഒരു കട്ട പൊളിഞ്ഞു പോയി, ബാക്കിയത് പൊളിഞ്ഞിരിക്കണു. ഇനി അങ്ങോട്ട് പോകുന്തോറും പെട്ടെന്നായിരിക്കും ഈ നൈലോൺ നൂലടക്കം പുറത്തു നിന്ന് പെട്ടെന്ന് വണ്ടി വഴി പെട്ടു പോകുന്നൊരു സിറ്റുവേഷനാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുമ്പോൾ ബെൻഡെക്സ് ഉൾപ്പെടുത്തുന്നുണ്ട്, ഈ ബെൽറ്റിൻ്റെ കേസ്, ഗിയർ ബോക്സിൻ്റെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്, ബ്രേക്സ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ ഒരു കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു ഫ്രണ്ട്, അപ്പോൾ അത് മാറ്റി പുതിയത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ. വേറെ ജനറലായിട്ട് സർവീസോ വേറെ വർക്കുകളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഗിയർ ബോക്സ് അടക്കം ഇത്രയും റിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ ഈ ക്ലച്ചിൻ്റെ ഭാഗവും ഗിയർ ബോക്സ് റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് അയച്ചതുകൊണ്ട് തന്നെ ബെൽറ്റിൻ്റെ ഒക്കെ നമുക്ക് ആ എമൗണ്ട് മാത്രമാണ് വന്നുള്ളൂ. നിലവിൽ ബെൽറ്റ് മാറ്റണമെങ്കിൽ പോലും നമുക്ക് സ്വാഭാവികമായിട്ടും ബെൽറ്റ് അഴിച്ച് മാറുന്നതിന് പത്തഞ്ഞൂറ് രൂപ നമുക്ക് ലേബർ ചാർജ് വന്ന കേസാണ്. അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഉൾക്കൊണ്ട് തന്നെ കൈയോടെ ചെയ്ത് പോകണമായിരിക്കും നല്ലത് കേട്ടോ. ബെൽറ്റ് എന്തെങ്കിലും മാറ്റിയിടണം, അതല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്തോറും പറഞ്ഞു തരാൻ സംഭവം വഴിപ്പെടുന്ന സിറ്റുവേഷനാണ്. അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ കേസും കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്തി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് നിങ്ങളൊന്ന് റിപ്ലൈ ഇടാം. അപ്പോൾ അതനുസരിച്ച് നമുക്കത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.